തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി സംയുക്ത തൊഴിലാളി യൂണിയനുകൾ സമരം നടത്തി. ആയൂർ കാരാളികോണം ഐശ്വര്യ ക്രഷർ യൂണിറ്റിലെ വാഹനങ്ങൾ MVD ഉദ്യോഗസ്ഥർ നിരന്തരം പരിശോധനയുടെ ഭാഗമാക്കുന്നതിനെതിരെയാണ് സംയുക്ത സമരം നടന്നത്. കേരള കോൺഗ്രസ് ബിയുടെ ട്രേഡ് യൂണിയൻ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ഇതാണ് MVDയെ ഉപയോഗിച്ച് ജോലി തടസ്സപ്പെടുത്തുന്നതെന്ന് നേതാക്കന്മാർ ആരോപിച്ചു. യോഗത്തിൽ ജില്ലയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
നിങ്ങളുടെ ജോലി ഇത് മാത്രമല്ല, ഈ MC റോഡിലൂടെയും നാഷണൽ ഹൈവേയിലൂടെയും പോകുന്ന നമ്മുടെ പരിധിക്കകത്ത് ടോറസിനകത്ത് വലിയ ലോഡ് അടിച്ചുകൊണ്ട് പോകുന്നല്ലോ, മണ്ണ് കൊണ്ടുപോകുന്നില്ലേ, മറ്റ് ക്വാറികളിൽ നിന്ന് പാറ പോകുന്നില്ലേ? അതെന്താ നിങ്ങൾ പിടിക്കാത്ത? അവിടെ പിടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരു ധാരണ വേണം. നിയമലംഘനം നടത്തിയാൽ നിങ്ങൾ നിയമലംഘനത്തിനെതിരെ കേസെടുക്കും. ഇവിടെ ചില ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച്, ചില ആളുകൾ പറയുന്നതനുസരിച്ച് ഈ സ്ഥാപനത്തെ തകർക്കാനും അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന 100-250 കുടുംബങ്ങൾ, അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ, കുടുംബങ്ങൾ, ആ കുടുംബങ്ങളെ പട്ടിണിയിലാക്കുന്ന ഈ നടപടിയിൽ നിന്ന് KTUC ബിയിലെ തൊഴിലാളികൾ പിന്മാറണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ചും വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ മാറണം.
ബഹുമാന്യരായിട്ടുള്ള ഈ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ ഇത് മനസ്സിലാക്കണം, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, വസ്തുതകൾ മനസ്സിലാക്കണം. ഈ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പകരം ഇവർക്ക് ജീവിതം കൊടുക്കാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നിയമവ്യവസ്ഥകളെ ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറല്ല. നിയമം നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ പോട്ടെ. നിങ്ങളുടെ എല്ലാ ഔദ്യോഗികമായിട്ടുള്ള കൃത്യനിർവഹണവും അത് കൃത്യമായി നടക്കട്ടെ, അതിനെല്ലാ വിധത്തിലുള്ള സഹായവും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ പാവപ്പെട്ട തൊഴിലാളി ആഴ്ചയിൽ 2 ദിവസം മാത്രം ജോലി കിട്ടുന്ന ഈ ചുമട്ടുതൊഴിലാളികൾ, 100-250ഓളം വരുന്ന തൊഴിലാളികൾ, ഇവർ വിദേശത്തു നിന്ന് വന്നവരല്ല, ഇവർ ഈ പ്രദേശത്തും ഈ ഇലവുമൂട് പ്രദേശത്തും കാരാളികോണത്തും അർക്കന്നൂരും മണിയമുക്കിലും തോട്ടത്തറയിലുമൊക്കെയുള്ള ഈ പ്രദേശത്ത് തന്നെ 100-250-ലധികം വരുന്ന കുടുംബങ്ങളാണ്. അവരാണ് ജോലി ചെയ്യുന്നത്. നിങ്ങളുടെ ഈ പറയുന്ന KTUCയുടെ ഈ ചില ആളുകളുടെ നിലപാട് വെച്ചാണെങ്കിൽ ഈ ചാക്കോച്ചൻ മുതലാളിക്ക് ഇന്ന് തീരുമാനിച്ചോളാം, ഒറ്റ തൊഴിലാളി എന്റെ കാമ്പൗണ്ടിൽ കയറണ്ട, എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ ചെയ്തോളാം. അങ്ങനെയല്ലേ പലയിടത്തും നടക്കുന്നത്. അദ്ദേഹം അങ്ങനെയുള്ള ചെയ്ത വളരെ ഒരു മര്യാദയായ നിലപാടല്ലേ നമ്മളോടെല്ലാം സ്വീകരിച്ചത്.
പ്രൊട്ടക്ഷനും എല്ലാം ഉണ്ടെങ്കിലും ഞാൻ തൊഴിലാളികൾ ജോലി ചെയ്തോട്ടെ. ആ നാട്ടു സ്നേഹമെങ്കിലും ഇവിടെയുള്ള ഈ KTUCക്കാർ കാണിക്കണ്ടേ ഈ പാവപ്പെട്ട തൊഴിലാളികളോട്?
സ്വാഭാവികമായിട്ടും ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു സമരം നമ്മളെ ഈ കുണ്ട്ര വളവിൽ, ഈ വളവെന്ന് പറയുന്ന സ്ഥലത്ത് നടത്താനുണ്ടായ കാരണം ഇവിടെ പ്രാദേശികമായിട്ട് ഒരു വിഭാഗം ആളുകൾ പരിസ്ഥിതി പ്രവർത്തകരെന്ന പേര്, ഓമന പേര് നൽകിക്കൊണ്ട് ഈ വ്യവസായത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പരിശ്രമം നടത്തി. ആ പരിശ്രമം നടത്തിയതിന്റെ ഫലമായിട്ട് ഈ കോറി വർഷങ്ങളായിട്ട് ഏതാണ്ട് 8 വർഷക്കാലം പ്രവർത്തനരഹിതമായി കിടന്നു. ആ പ്രവർത്തനരഹിതമായി കിടന്ന സമയത്ത് ആയിരക്കണക്കിന് കുടുംബങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറുകണക്കിന് തൊഴിലാളികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, വാഹനം ഓടിക്കുന്ന ആളുകൾ, കച്ചവടം നടത്തുന്ന ആളുകൾ, അങ്ങനെ ഈ പ്രദേശത്തെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പരിസ്ഥിതി പ്രവർത്തകർക്ക് എതിരായിട്ട് ഈ തൊഴിലാളി യൂണിയനുകൾ സംഘടിക്കുകയും സമരം നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഈ നാട്ടിൽ നിലനിൽപ്പുണ്ട്.
ഒരു ടോറസിൽ 30 ടണ്ണ് പാറ കയറ്റുമ്പോൾ 30 രൂപ വെച്ച് ഏകദേശം 900 രൂപയാണ് ഒരു ടോറസ് ലോഡ് കയറ്റി ഇറങ്ങുമ്പോൾ ഈ സമരം ചെയ്യുന്ന ഡ്രൈവർമാർക്ക് കിട്ടുന്നത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ദിവസം 4ഉം 5ഉം ലോഡുകളാണ് പ്രാദേശികവാദത്തിന്റെ പേരിൽ ഇവർക്ക് കിട്ടുന്നത്. അങ്ങനെ ടണ്ണേജിന് കുറച്ച് കിട്ടുന്ന പൈസ മാത്രം ഏകദേശം 14,000 രൂപ ഈ ഡ്രൈവർമാരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്. പ്രാദേശികവാദം പറഞ്ഞ് പാറ വാങ്ങി ഈ നാട്ടിലെ ഏതെങ്കിലും ഒരാളിന് അതിന്റെ ഗുണം കിട്ടിയോ എന്ന് ആർക്കും അറിയില്ല. വണ്ടി വാടകയും ഡ്രൈവർ ശമ്പളവും അധികമായി കിട്ടുന്ന പൈസയും എല്ലാം കണക്കാക്കിയാൽ ഏകദേശം ഒരു ദിവസം ഒരു 10,000 രൂപയ്ക്ക് ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരാണ്. തുച്ഛമായ വേതനത്തിന് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വന്ന് ഈ കോറിയിൽ ജോലി ചെയ്ത് അവരുടെ കുടുംബം പോറ്റുന്ന ഉപജീവന മാർഗത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്ന തൊഴിലിടത്തിൽ വന്ന് അനാവശ്യ സമരം ഉണ്ടാക്കുന്നു.
പ്രദേശവാസികളായ ഡ്രൈവർമാർ, വിവിധ യൂണിയനുകളിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, വിവിധ മുതലാളിമാരുടെ വലിയ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഓടിച്ചിരുന്ന ഡ്രൈവർമാർ, അവർ കഴിഞ്ഞ വർഷം പണി ആരംഭിക്കുമ്പോൾ പാറ ഉൽപ്പന്നങ്ങളുടെ വില കൂടിപ്പോയി, വലിയ തോതിൽ വില മാനേജ്മെന്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇത് നാട്ടിലെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ഡ്രൈവർമാർക്കും വാഹന ഉടമകൾക്കും ക്രഷർ മുതലാളിമാർക്കും ഇത് താങ്ങാൻ കഴിയുന്നതല്ല. ഈ ചാർജ്, ഈ വിലവർധന കുറച്ചു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വതന്ത്ര ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന സംഘടന രൂപീകരിക്കുകയും സമരം ആരംഭിക്കുകയും പണി തടസ്സപ്പെടുത്തുകയും സ്ഥിതിയുണ്ടായി. മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്.
രാവിലെ 7 മണി മുതൽ വൈകുന്നേരം പണി തീരുന്നത് വരെ വാഹനം ഇവിടെ കൊണ്ടിട്ട് ഈ ക്വാറിയിൽ നിന്ന് മാത്രം പോകുന്ന വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്ന തെറ്റായ പ്രവണതയുണ്ട്. അവരുടെ കൺമുമ്പിലൂടെ എത്ര വാഹന നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ട് വാഹനങ്ങൾ പോയാലും അത് പിടിക്കേണ്ട കാര്യമില്ല. ഈ പാറയും കയറ്റി പോകുന്ന വാഹനങ്ങൾ പിടിക്കുക, ലോകത്തില്ലാത്ത, നിയമത്തിൽ പറയാത്ത, സർക്കാരിന് ചേരാത്ത തരത്തിലുള്ള പിഴ ഈടാക്കുക, ഇതൊരു നിത്യസംഭവമാണ്.
ഐശ്വര്യ ഗ്രാനൈറ്റ്സിൽ മാത്രം ലോഡുമായിട്ട് ഇറങ്ങി വരുന്ന വാഹനങ്ങൾ, അത് ആയൂര് മുതൽ റോഡുകൾ വരെ ഓരോ വളവിലും 5ഉം 6ഉം വെഹിക്കിളിന്റെ വണ്ടി നിരത്തിയിട്ട് വരുന്ന വാഹനങ്ങൾ, ഈ ഐശ്വര്യ ഗ്രാനൈറ്റ്സിൽ വരുന്ന വാഹനങ്ങൾ മാത്രം പരിശോധിക്കുക. അത് പാസിംഗ് ലോഡുമായിട്ട് വരുന്ന വാഹനങ്ങൾ, ടണ്ണേജ് കൃത്യമായി തൂക്കി വരുന്ന വാഹനങ്ങൾ, അവരെ അനാവശ്യമായി പിടിച്ചു നിർത്തി അന്നത്തെ ട്രിപ്പ് മുടക്കുക, അവർക്ക് ഭീമമായ പെറ്റി അടിച്ചു കൊടുക്കുക, ആ ഡ്രൈവർമാരെ ഹരാസ് ചെയ്യുക, ഈ തുടങ്ങിയുള്ള കലാവിരുത് കുറെ ദിവസങ്ങളായി ഇവിടെ പണിയുള്ള ദിവസം വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നേതൃത്വം നടന്നു വരികയാണ്. അത് രാവിലെ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ രാവിലെ യൂണിഫോം ഇട്ട് ഓഫീസിലെത്തി ഒപ്പിട്ടാൽ നേരെ ആയൂർ റോഡുകളിലേക്കാണ് വരുന്നത്. ഉള്ള വാഹനങ്ങൾ, കൊല്ലം ജില്ലയിലെ വാഹനങ്ങളെല്ലാം അവർക്ക് ഇവിടുത്തെ വാഹനങ്ങൾ മാത്രം മതി, ഇവിടുന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ മാത്രം മതി. വേറെ ഒരു പാറക്കുറിയിലോ മറ്റു വേറെ എവിടെ നിയമലംഘനം നടന്നാൽ അതൊന്നും നോക്കേണ്ട യാതൊരു കാര്യമില്ല, അവർക്ക് ഇത് മാത്രം മതി.
ആയിരത്തോളം വരുന്ന കുടുംബങ്ങളാണ് അതുകൊണ്ട് ജീവിക്കുന്നത്. അവരുടെ തൊഴിൽ നശിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ തൊഴിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും, തെറ്റായ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.